Nilambur അങ്കത്തിലേക്ക് ഇനി പോകാം. അവിടെ പോര് മുറുകുകയാണ്. ജമാഅത്തെ PDP ബന്ധം ചർച്ചയാക്കുകയാണ് മുന്നണികൾ. കൂടുതൽ നേതാക്കൾ മണ്ഡലത്തിലേക്ക് എത്തുന്നു. പ്രിയങ്ക ഗാന്ധി മറ്റന്നാൾ Nilambur ഇലെത്തും. 3 ദിവസത്തെ പര്യടനത്തിനായി ശനിയാഴ്ച മുഖ്യമന്ത്രി മണ്ഡലത്തിലെത്തുന്നുണ്ട്. അൻവർ ക്യാമ്പും പ്രചാരണത്തിൽ സജീവമാണ്. ദേശീയ നേതാക്കളെ ഇറക്കാൻ NDAയും തയ്യാറെടുക്കുന്നു. അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങളുമായി ചേരുന്നത്. Ashkar, very good morning. നമുക്ക് വാർത്തകളിലേക്ക് പോകുമ്പോ അവിടെ മഴയുണ്ടോ? Nilambur ഇലെ കാലാവസ്ഥ എങ്ങനെയാണ്?
Vineetha, good morning. ഇവിടെ ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്നു. മഴ അത്ര ശക്തമായ മഴയൊന്നും ഇപ്പോൾ ഇന്ന് പെയ്തിട്ടില്ല. സാധാരണ malappuram ജില്ലയിൽ ആദ്യം മഴ പെയ്യുന്ന ഇടങ്ങളിൽ ഒന്നാണ് ഈ Nilambur എന്ന് പറയുന്നത്. കരുവാരക്കുണ്ട്, കാളികാവ്, പൂക്കോട്ടുംപാടം, അങ്ങനെ കക്കാടംപൊയിൽ വരെയുള്ള malappuram ജില്ലയുടെ മലയോര മേഖലയിലൊക്കെ തന്നെ അത്ര വലിയ തോതിൽ ശക്തമായ മഴ ലഭിക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ മഴ വിട്ടു നിൽക്കുന്ന അന്തരീക്ഷമാണുള്ളത്. പക്ഷേ അപ്പോഴും ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യം ഇന്നലെ മുതൽ തന്നെ ഉണ്ട്. ശക്തമായ മഴ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്തായാലും Nilambur ഇനെ സംബന്ധിച്ചിടത്തോളം അത്ര മഴ പെയ്താൽ പോലും തണുക്കാത്തത്ര വീറും വാശിയിലേക്കും Nilambur ഇലെ തെരഞ്ഞെടുപ്പ് സാഹചര്യം മാറിയിട്ടുണ്ട്. അവസാന ലാപ്പിലേക്ക് കടക്കുന്നതോടെ ഇനി 7 ദിവസം മാത്രമാണ് ബാക്കി. 8-ാം ദിവസം Nilambur ഇലെ ജനത Nilambur ഇനെ കുറിച്ച് ജനവിധി എഴുതാൻ പോവുകയാണ്, പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് Nilambur ഇലെ ചിത്രം മാറിയിരിക്കുന്നു. വീറും വാശും എങ്ങും എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് അവസാന ദിവസങ്ങളൊക്കെ തന്നെ വിവാദങ്ങൾ മാറി മറിയുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം അനന്തവിൻ്റെ പന്നിക്കണിൽപ്പെട്ട അനന്തവിൻ്റെ മരണമാണ് വിവാദമായിരുന്നെങ്കിൽ ഇന്നലെ മുതൽ അത് വെൽഫെയർ പാർട്ടിയുടെ UDF പിന്തുണയും PDPയുടെയും ഹിന്ദു മഹാസഭയുടെയും LDF പിന്തുണയും ഒക്കെ തന്നെ വലിയ തോതിൽ ചർച്ചയാകുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. രണ്ട് വിഭാഗം UDFും LDFും പരസ്പരം അതൊരു രാഷ്ട്രീയ ആയുധമാക്കി തന്നെ പരസ്പരം ആക്രമിക്കുന്നു എന്നുള്ളതാണ്, രാഷ്ട്രീയമായി തന്നെ ആക്രമിക്കുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഇനി വരും ദിവസങ്ങളിലാണെങ്കിൽ സെലിബ്രിറ്റികളുടെ, താരങ്ങളുടെ ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ദിവസമാണ്. തുടർച്ചയായ 3 ദിവസം മുഖ്യമന്ത്രി മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യാൻ പോകുന്നു. 13, 14, 15 ദിവസങ്ങളിൽ മുഖ്യമന്ത്രി ഇടതുപക്ഷത്തിനായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഓരോ പഞ്ചായത്തുകളിലേക്കും എത്തും. അതുപോലെ തന്നെ 14-ാം തീയതി പ്രിയങ്ക ഗാന്ധിയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി UDFിന് വേണ്ടി, ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചാരണത്തിനായി ക്യാമ്പിലേക്ക് ഇവിടെ Nilambur ഇലെത്താൻ പോകുന്നു. അതോടൊപ്പം തന്നെ PV Anvar ക്യാമ്പിന് വേണ്ടി തൃണമൂൽ നേതാക്കളായ യൂസഫ് പത്താനും അതുപോലെ തന്നെ മെഹുവ മൊയ്ത്ര അല്ലെങ്കിൽ മറ്റൊരു മുതിർന്ന നേതാവ് അടക്കമുള്ളവർ Nilambur മുതൽ വഴിക്കടവ് വരെ റോഡ് ഷോ ആയി തന്നെ 15-ാം തീയതി മണ്ഡലത്തിലേക്ക് എത്തുന്നു. അങ്ങനെ താരങ്ങളുടെ, സെലിബ്രിറ്റികളുടെ അല്ലെങ്കിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയുന്ന നേതാക്കളുടെയൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് വരും ദിവസങ്ങളിൽ Nilambur സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയും PDPയുടെ പിന്തുണയും ഹിന്ദു മഹാസഭയുടെ പിന്തുണയും ഒക്കെ തന്നെ രാഷ്ട്രീയ ആയുധമായുള്ള ഏറ്റുമുട്ടൽ മുറുകുന്നു. അതോടൊപ്പം വന്യജീവി ആക്രമണം എന്നും അതുപോലെ തന്നെ സർക്കാരിന്റെ വിലയിരുത്തലും, അത് ഭരണവിരുദ്ധ വികാരമാണെങ്കിലും സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളാണ്. രണ്ടും ഒരുപോലെ തന്നെ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ ഈ ദിവസങ്ങളിലും ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. രണ്ടാം ഘട്ടം ആരംഭിച്ചതോടെ തന്നെ ഇനി വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ തെരഞ്ഞെടുപ്പ് പോര് കനക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് LDFിന്റെയും UDFിന്റെയും ക്യാമ്പുകൾ നിൽക്കുന്നത്. ഇന്നലെ നടന്ന UDF യോഗത്തിലടക്കം വലിയ ചെറുതല്ലാത്തൊരു ഭൂരിപക്ഷത്തിൽ തന്നെ ജയം ഉറപ്പാണ് എന്നുള്ളതാണ് UDFിന്റെ വിലയിരുത്തൽ. LDFിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നലെ malappuram ത്ത് വെച്ച് ചേർന്നിരുന്നു. സ്വരാജിന് വലിയ വിജയ സാധ്യതയുണ്ട്, അൻവർ ഫാക്ടറി LDFിന് തെരച്ചടി ആകില്ല എന്നുള്ള വിലയിരുത്തലിലേക്ക് CPM പോകുന്നു. അതേസമയം തന്നെ ഓരോ ദിവസം ഗ്രൗണ്ട് നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് PV Anvar camp തന്നെ പറയുന്നത്. വലിയ വോട്ടിംഗ് ശതമാനത്തിലേക്ക് പോകുമെന്നുള്ള ഉറപ്പും ആത്മവിശ്വാസവും അവരും പങ്കുവെക്കുന്നു. അങ്ങനെ പരസ്പരം രാഷ്ട്രീയമായി ഏറ്റുമുട്ടിക്കൊണ്ട് തന്നെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് Nilambur പോകുന്നു. ഇനി വീറും വാശിയും ഏറുന്ന നാളുകളാണ് വിനീത.
അതാണ് തെരഞ്ഞെടുപ്പ് അംഗമുണ്ട് ഒരു ഭാഗത്ത്, മറ്റൊന്ന് ഈ അനന്തുവിന്റെ മരണത്തിന് പിന്നാലെ ഈ പ്രദേശത്ത് ഈ അനധികൃതമായ കെണി വെച്ചുകൊണ്ട് ഇത്തരത്തിൽ പന്നിയൊക്കെ പിടിക്കുന്നതും ഇറച്ചി വിൽപ്പനയൊക്കെ വലിയ ചർച്ചയാവുന്നുണ്ടല്ലോ. ആ രീതിയിലും കൂടി അന്വേഷണം പോകുന്നുണ്ടല്ലോ അല്ലേ അഷ്കർ?
വിനീത, നിലവിൽ ജില്ലാ ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP C അലവിക്കാണ് അന്വേഷണ ചുമതല. അവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുകയും ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായി വിനീഷിന് പുറമെ മറ്റാർക്കെങ്കിലും ഇതിൽ പരസഹായം ലഭിച്ചിട്ടുണ്ടോ, വിനീഷിന് മറ്റാരെങ്കിലും പരസഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അടുത്ത ദിവസം തന്നെ വിനീഷിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനും അതുപോലെ തന്നെ അവിടെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്താനൊക്കെ തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ നീക്കം.
ശരി.
സമാനമായ രീതിയിൽ കുറ്റകൃത്യങ്ങളും രാഷ്ട്രീയ ഗൂഢാലോചന അടക്കമുള്ള അന്വേഷണം പോലീസിന്റെ പരിധിയിൽ വരികയും ചെയ്യും.